Welcome to Garam Masala, the magic spices of cooking. Chicken kozhukatta. ഇന്ന് നമുക്ക് ചിക്കൻ കൊഴുക്കട്ട തയ്യാറാക്കിയെടുക്കാം. ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു സ്നാക്കാണിത്. ഇതിനുവേണ്ടി ആദ്യം നമുക്ക് ചിക്കൻ മസാല തയ്യാറാക്കിയെടുക്കണം. നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇവ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴന്നു വരുമ്പോൾ നമുക്കിതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാള ചോപ്പ് ചെയ്തെടുത്തതാണിത്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്തതിന് ശേഷം വഴറ്റിയെടുക്കാം. ഈ സവാളയൊന്ന് സോഫ്റ്റ് ആയി വരട്ടെ. ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ garam masala പൗഡർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാല ഒരൽപ്പം Spicy ആയിരിക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ലെഫ്റ്റ് ഓവർ ചില്ലി ചിക്കൻ ആണ് ചേർക്കുന്നത്. ഈ ചിക്കനെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുക്കണം. അതിനുശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിനു പകരമായി 1 കപ്പ് ബോൺലെസ് ചിക്കൻ, ആവശ്യത്തിന് ഉപ്പ്, 1/4 ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, garam masala പൗഡർ ഇവ ചേർത്ത് വേവിച്ചതിന് ശേഷം ഷ്രെഡ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുത്താലും മതി. നമുക്കിതിനെ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായൊന്ന് ഇളക്കി കൊടുക്കാം. അവസാനമായി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടെ ചേർക്കണം. നന്നായി ഒന്ന് ഇളക്കിയതിനു ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് കൊഴുക്കട്ടയ്ക്ക് വേണ്ട മാവ് തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒഴിക്കാം. ഇതിനെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം മുഴുവനായി ഒന്നിച്ചൊഴിക്കരുത്. നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഇത് കുഴച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്കിതിനെ ഒരു ഇടിക്കല്ല് ഉപയോഗിച്ച് കുഴച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. കല്ലിൽ പറ്റി പിടിച്ചിട്ടുള്ള മാവിനെയെല്ലാം നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് മാറ്റാം.
നമ്മുടെ മാവ് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ മാവ് ഉപയോഗിച്ച് നമുക്ക് Kozhukatta തയ്യാറാക്കിയെടുക്കാം. കയ്യിൽ ഒരൽപ്പം നെയ്യ് തടവിയതിനു ശേഷം വേണം Kozhukatta തയ്യാറാക്കിയെടുക്കാൻ. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിൽ നിന്ന് ഒരു മീഡിയം സൈസ് ബോൾ എടുക്കാം. ഇനി ഇതിനെ ഇതുപോലെ പരത്തിയെടുക്കാം. ഇതിന്റെ സെന്ററിലായി നമുക്ക് ഫില്ലിംഗ് വെക്കാം. 1-2 ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെക്കാം. നമ്മുടെ ബോളിന്റെ സൈസിനനുസരിച്ച് വേണം ഫില്ലിംഗ് വെക്കാൻ. എല്ലാ ഗ്യാപ്പും ഫിൽ ചെയ്യണം. ഇതിനെ നമുക്ക് നല്ല ഷേപ്പിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ഒരു കൊഴുക്കട്ട തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത കൊഴുക്കട്ട കൂടെ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് മീഡിയം സൈസുള്ള ഒരു ബോൾ എടുക്കാം. ഇനി ഇതിനെ നമുക്ക് പരത്തിയെടുക്കാം. ഇതിന്റെ സെന്ററിലായി നമുക്ക് ഫില്ലിംഗ് വെക്കാം. ഇതുപോലെ നമുക്കിതിനെ സീൽ ചെയ്യാം. ഇതുപോലെ നമുക്ക് എല്ലാ Spicy കൊഴുക്കട്ടകളും തയ്യാറാക്കിയെടുക്കണം. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതിനു വേണ്ടി നമ്മുടെ സ്റ്റീമറിലെ വെള്ളം തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കൊഴുക്കട്ടയെ സ്റ്റീമറിലോട്ട് മാറ്റാം. ഇതിനെ നമുക്ക് 10 മുതൽ 15 മിനിറ്റ് വരെ ആവിയിൽ വേവിച്ചെടുക്കണം. 15 മിനിറ്റിന് ശേഷം നമുക്കിതിനെ സ്റ്റീമറിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മുടെ Spicy യും ടേസ്റ്റിയുമായ ചിക്കൻ കൊഴുക്കട്ട തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.